ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്നൊരു പുതിയ റെഫറൻസും കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ റെഫറൻസ് പിക്കിൽ കാണുന്ന പോലത്തെ സ്ട്രൈപ്സ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളിന്നൊരു കുർത്തി ചെയ്തിരിക്കുന്നത്. കുറച്ചിത് നല്ല എന്താ പറയുക, നമുക്ക് കുറച്ച് ഹൈറ്റൊക്കെ തോന്നിക്കും ഈ സ്ട്രൈപ്സ് ഉള്ള കുർത്തിയാകുമ്പോഴേക്കും. പിന്നെ കുറച്ച് തടി കുറവൊക്കെ തോന്നിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു മെറ്റീരിയൽ സെലക്ട് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ ഷോൾഡർ പോർഷൻ വന്നിട്ട് ഇതേപോലെ സ്ട്രൈപ്സ് വിഡ്ത്ത് വൈസിലാക്കി, ബാക്കി ബോഡി പോർഷൻ കംപ്ലീറ്റ് നമ്മൾ ലെങ്ത് വൈസിലും ആക്കി. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഫുള്ളി നമ്മൾ ബട്ടൺ കൊടുത്തിട്ട് ഷർട്ട് കോളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ പെൻസിൽ ബോട്ടമാണ് ഇതിൻ്റെ ബോട്ടം. ഇതൊരു നല്ല കോഡ് സെറ്റാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. അപ്പോൾ ലാസ്റ്റിൽ നമ്മൾ നല്ല ഫോട്ടോ ഇട്ടിട്ടുണ്ട് ഡ്രസ്സിൻ്റെ, എല്ലാവരും കണ്ടോളൂ.